അന്നോഹുവിലേക്ക് കൈകളുയർത്തിയിട്ട് ആര് ചെയ്തു കഴിഞ്ഞാലും അവരുടെ സ്വീകരിക്കുമത്ര അവരുടെ പാപങ്ങളൊന്നോഹു പുറത്തു കൊടുക്കുമത്ര ഇത് അല്ലാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ും കൈകളുർത്തിയിട്ട് അഗിലാണ്ട മണ്ഡലങ്ങളുടെ അധിപനായ പടച്ചുരാനോട് പ്രാർത്ഥന നടത്തിക്കൊഴിഞ്ഞു അവന്റെ അല്ലാഹു അല്ലാഹു സ്വീകരിക്കുമത്രേ അവന്റെ പാപങ്ങൾ കൊടുക്കുമത്രേ പ്രാർത്ഥനയെല്ലോ സ്വീകരിക്കുമത്ര ിൽ പോലും പോലും പാപങ്ങൾ പൊറുക്കപ്പെടാത്തൊരു വിഭാഗമുണ്ടോ സ്വീകരിക്കപ്പെടാത്തൊരു വിഭാഗമുണ്ടോ ആറ് വിഭാഗങ്ങൾ പരിചയപ്പെടുത്തുന്ന വളരെ പ്രാധാന്യത്തോടെ പറയുകയാണ് മുഷാഹിൻ മുഷാഹിനിന്റെ സമയത്തുള്ള പ്രാർത്ഥന പോലും സ്വീകരിക്കുകയില്ല ആരാണ് മുഷാഹിൻ എന്നറിയോ മനസ്സിൽ പിണക്കമുള്ളവനോ മനസ്സിൽ പകയുള്ളവനോ അയൽവാസിയോട് പിണങ്ങി നിൽക്കുന്നവരില്ലേ കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്നവരില്ലേ കൂട്ടുകാരോട് പിണങ്ങി നിൽക്കുന്നവരില്ലേ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ സ്നേഹത്തോടെ കഴിഞ്ഞ കഴിഞ്ഞു പിണക്കത്തിലല്ലോ പിണങ്ങി നിൽക്കുന്നവരുടെ പ്രാർത്ഥന പ്രാർത്ഥനയില്ലോ പിണങ്ങി നിൽക്കുന്നവരുടെ ഒരു പാപവും ഭാവത്ത് രാവിലെ പോലും പടച്ചടം പുരാന് പുറത്തു കൊടുക്കുകയില്ല എന്നും അന്ന് ഞാൻ കൈകളി ഉയർത്തിയിട്ട് പ്രാർത്ഥന നടത്തുമ്പോ എന്റെ പ്രാർത്ഥന പടച്ചറമ്പുരെന്ന് സ്വീകരിക്കണം അതുകൊണ്ട് ഞാൻ ആരുമായിട്ടാണോ പിണങ്ങി നിൽക്കുന്നതെങ്കിൽ ആ പിണക്കം തീർക്കാൻ ഞാൻ തയ്യാറോ ഒരു ദൃഢമായ കാരണം തീരുമാനമെടുക്കുക നമുക്ക് മൂന്ന് യാസീൻ സ്വീകരിക്കണമെങ്കിൽ ആ പിണക്കം ആ മൂന്ന് യാസീൻ ഓതുന്നതും മൂന്ന് മൂന്ന് ആഗ്രഹ സാഫല്യങ്ങൾക്ക് വേണ്ടിയാണോ പഴയ കാലം മുതലേ മഹാന്മാര് പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ ഓതി വരുന്നതാണോ

തൊട്ടടുത്ത റൂമിൽ നിന്റെ നിന്റെ മൊബൈൽ കൊണ്ട് കളിക്കുകയോ വീഡിയോ ചാറ്റ് ചെയ്യുകയോ റഹ്മത്തും ഒക്കെ വേണ്ടി മക്കളും അതിന്റെ ആ ഒരു മോഹങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ നീ പിന്നു ശേഷം മൂന്ന് യാസീൻ മൂന്നീതുമ്പോ നിന്റെ മക്കളെല്ലാം ഒരുമിച്ചിരുത്തുക കുടുംബസമേതം മൂന്ന് അതിൽ ഒന്നാമത്തെ ആ ഒന്നാമത്തെ യാസീൻ എന്തിനു വേണ്ടിയാണ് ബർക്കത്ത് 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 മൂന്ന് മൂന്ന് യാസീൻ കാര്യങ്ങൾക്ക് ആ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയാണ് സാമ്പത്തികമായി പലരും പ്രയാസത്തിനാണ് പെങ്ങളെ നിന്റെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ ജോലി എന്ന് പോയി കഴിഞ്ഞാൽ ആ ജോലി അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ വീട്ടിൽ

ഒന്ന് പറയാമോ രണ്ടാമത്തത് എന്തിനാ അതുപോലെ മറ്റൊരു യാസീൻ എന്താ ഈ യാസീന എന്തായി ോകത്തോട് വിട പറയുമ്പോ ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി കഴിയണം ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി കഴിയണം ഈ ലോകത്തോട് വിട പറയുന്ന നേരത്തു ലഹ ഇല്ലല്ലോ എന്ന് ചൊല്ലിയിട്ട് മരിക്കാൻ നമുക്ക് സാധ്യമാവണം സലാലയിൽ പോയിരുന്നു സലാലയിൽ പോയപ്പോ അവിടെ നിസ്കരിക്കാൻ വേണ്ടി ഒരു പള്ളിയിൽ കയറി നല്ല വിശാലമായ പള്ളി ആ പള്ളിയിലെ ഇമാം ഒരു മലയാളിയാണ് നമ്മുടെ കണ്ണൂർ ജില്ലക്കാരനാണ് ഒരു കൊല്ലമായി അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയാണ് അദ്ദേഹവുമായി സംസാരിച്ചപ്പോ ആ മനുഷ്യൻ പറയുകയാണ് അവിടെ ഒരു ഇമാമുണ്ടായിരുന്നു ഒരു ഉണ്ടായിരുന്നു ആ ഹത്തീപ് ഒരു ഒമാനിയാണ് അറബിയാണ് നല്ല ഒന്നും സുന്നിയാണെന്ന് ഞാൻ എല്ലാ പകലിലും മൗലൂദ് പാരായണം ചെയ്യുന്ന ചെയ്യുന്ന ആ ആ എങ്ങനെയാണ് കൊല്ലത്തോളം അവിടെ ഉസ്താദ് അയാൾ മരിച്ചതെങ്ങനെയാണ് തഹജ്ജുദ് തഹജ്ജുദ് നമസ്കരിക്കാൻ നമസ്കരിക്കാൻ വേണ്ടി വേണ്ടി എഴുന്നേറ്റതാണ് തന്റെ വീട്ടിൽ എഴുന്നേൽക്കുകയും തണുത്ത വെള്ളത്തിൽ വുളു നമസ്കാരം ുംഹജ്കരിക്കൽക്കുകയും ത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കൈകെട്ടു അയാളും ആ നസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമസ്കാരത്തിൽ പിന്നെ ആ മനുഷ്യൻ ആ മനുഷ്യൻകുന്നില്ല ഈ ലോകത്തോട് വിട പറയുന്നു എന്ത് റാഹത്തുള്ള മരണമാണ് എന്ത് റാഹത്തുള്ള മരണമാനോ ൂടിയുള്ള മരണമാണോ യാസീൻ ഓതുമ്പോ നമ്മളും മോഹിക്കുക കുടച്ചോനെ ഞാൻ ഈ ഒരു യാസീൻ ഓന്നുന്നത് എൻ്റെ നന്നാവാനാ അതുപോലെ മറ്റൊന്ന് ആരോഗ്യമുള്ള ദീർഘായുസിനു വേണ്ടിയാണ് ഇങ്ങനെ മൂന്ന് യാസീനുകളാണ് ആരോഗ്യമുള്ള ദീർഘായുസിനു വേണ്ടി വർഗത്തിനു വേണ്ടി അതുപോലെ നന്നാവാൻ വേണ്ടി ഈ മൂന്ന് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് തീരുമാനിക്കുക എനിക്കും എന്റെ കുടുംബത്തിനും ആരോഗ്യമുള്ള ദുർഘായുസ് വേണം കാരണം വേണം മരണങ്ങളുടെ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് മരണങ്ങളുടെ വാർത്തകൾ ഒരു അപകടമുണ്ടായല്ലോ ആ അപകടത്തിൽപ്പെട്ട സഹോദരൻ അല്ലാഹുവേ അദ്ദേഹത്തിന്റെ ഖബർ നീ സ്വർഗമാക്കണേ നമ്മുടെ പരിചയത്തിൽപ്പെട്ട സഹോദരനാണ് എത്ര പ്രതീക്ഷയോടുകൂടി എത്ര ആഗ്രഹത്തോടു കൂടി വിദേശയാത്ര പോയവരാണ് അവിടെ ജോലി ചെയ്തവരാണ് പക്ഷെ തിരിച്ചു വന്നത് മയ്യത്തായിട്ടാണ് ഉമ്മമാരെ യാസീനോതുമ്പോഴും മനസ്സുകൊണ്ട് തീരുമാനിക്കൂ എനിക്കും എൻ്റെ കുടുംബത്തിലും ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണയല്ലോ

മനസ്സിലായ പക്ഷെ വേറൊരു കാര്യ മുപ്പതല്ല മുന്നൂറല്ല മൂവായിരം കഴിഞ്ഞാലും നിന്റെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ച് തരൂല എപ്പോ നിന്റെ അല്ലാഹു വർക്കത്ത് തരൂല എപ്പോ നിന്റെ ആരോഗ്യത്തിലല്ലാ നിന്റെ നിനക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് തരൂല് എപ്പോ നിനക്ക് നിന്റെ ആധിപത്യ നന്നാക്കി തരൂല് നീ മുന്നൂറല്ല മൂവായിരം യാസീനോദിയിട്ടും കാര്യമില്ല എപ്പോ പിണക്കം മനസ്സിൽ കാത്തു സൂക്ഷിച്ച നിലയിൽ ആൾക്കാരോട് പിണകമാണ് കുടുംബക്കാരോട് അയൽവാസിയോട് പിണകമാണ് പിണക്കമുള്ള മനസ്സോടെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല അതിന്റെ ബാധ്യത ആ വിടുമെന്നല്ലോണ്ട് അർത്ഥമാക്കുന്ന ഭൗതികമായ സുഖങ്ങളുണ്ടല്ലോ ആ സുഖങ്ങൾ നഷ്ടപ്പെടുകയാണ് അതുകൊണ്ട് പ്രിയപള്ളി പിണക്കമുള്ള മനസ്സുണ്ടോ തീർക്കലല്ലാതെ നിവൃത്തിയില്ല ആരോടും പിണക്കും പിണക്കില്ലാത്ത മനസ്സായിട്ട് ജീവിക്കാം